നമ്മളെ WCC award function വന്നപ്പോഴേ ഒരു അത്ഭുത മനുഷ്യനെ കണ്ടു. എനിക്ക് തോന്നുന്നു ആൽബർട്ട് ഐൻസ്റ്റീനേക്കാൾ IQ memory പവറുള്ള ഒരാൾ, IQ Man of Kerala, IQ Man of Kerala എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്, അജി. കണ്ടു നോക്കാം അദ്ദേഹത്തിൻ്റെ IQ പെർഫോമൻസ്. നമ്മളിന്ന് WCC award ഫംഗ്ഷന് പോയിട്ട് വന്നേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഇന്നൊരു അത്ഭുത മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചാണ്. അതായത് നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീനേക്കാൾ IQ power കൂടുതലുള്ള ഒരാൾ. അദ്ദേഹം നമ്മുടെ കേരളത്തിലാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. മലയാളിയാണ്. ഒരുപാട് ഗിന്നസ് അവാർഡുകളും മറ്റും നേടിയ അദ്ദേഹത്തിൻ്റെ പേര് അജി ആർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ നാട് കൊല്ലം കുണ്ടറയാണ്. അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് ഞാൻ പറയാണ്, ഇന്നത്തെ ഒരു പരിപാടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അതായത് WCC പ്രോഗ്രാമിൽ നിന്ന് പോയപ്പം ഞെട്ടിച്ച ഒരു അത്ഭുത മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ഫേമസ് ആയ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മെമ്മറി പവർ നമുക്കത് കണ്ടു നോക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇത് വെച്ചാൽ അദ്ദേഹം വാച്ച് കെട്ടാതെയാണ് നടക്കാറ്. പക്ഷെ സമയം വിത്ത് സെക്കൻഡ് അടക്കം പറയുന്നുണ്ട് എന്നുള്ളതാണ്. മിനിറ്റും ഒക്കെ കൃത്യമായിട്ട് അയാൾ പറയും. അദ്ദേഹത്തിന് സമയം നോക്കാൻ വാച്ച് വേണ്ട, അതുപോലെ തന്നെ കലണ്ടർ വേണ്ട. അങ്ങനെ ഒരുപാട് ഓർമ്മശക്തിയുള്ള ഒരാൾ, ഒരുപാട് വർഷത്തെ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത അദ്ദേഹത്തിൻ്റെ കഴിവ്, അതാണ് നമ്മുടെ ഇന്നത്തെ video. Welcome back Roy 3R videos.
കൂടി WCC ആണ് ഏറ്റവും കൂടുതൽ മെമ്പേഴ്സ് ഉള്ള ക്രിയേറ്റേഴ്സ് കമ്മ്യൂണിറ്റി എന്നതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. Yes, we have more than 800 members, 800 plus members ഉള്ള വലിയ ക്രിയേറ്റേഴ്സ് കൂട്ടായ്മയാണ് WCC. Man of Kerala, onto the stage, please. All right, അപ്പൊ നമ്മൾ ഇത്രയും സമയം കേട്ട ആ ഒരു അത്ഭുത പ്രതിഭാസമാണ് ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ആള് വളരെ വിനയ സ്വഭാവമുള്ള ഒരാളാണ്. ആൾക്കിത് ഇത് എന്നെ തന്നെയാണോ പറയുന്നുള്ള പോലെ ഇരിക്കുമായിരുന്നു. Anyway, that's something great. രണ്ട് കാര്യം കൂടെ നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന്റെ കൈ ശ്രദ്ധിക്കുകയാണെങ്കിൽ വാച്ച് കെട്ടാറില്ല അല്ലെ? അദ്ദേഹം വാച്ച് കെട്ടാറില്ല. എന്താണെന്നറിയോ? അദ്ദേഹത്തിന് സമയം ചോദിച്ചാൽ പറയാൻ പറ്റും. വാച്ചിന്റെ ആവശ്യമില്ല അദ്ദേഹത്തിന്. And one more thing is that കലണ്ടറിൽ ഏത് ദിവസം നിങ്ങൾ ചോദിച്ചാലും ആള് ഏത് ഡേറ്റ്, ഏത് ഇയറിൽ ഏത് ഡേറ്റ് ചോദിച്ചാലും ആൾക്കത് പറയാൻ പറ്റും അത് ഏത് ദിവസമാണെന്നല്ലേ. എന്തായാലും എനിക്കിത് more than IQ, more than ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഇതെന്റെ ആ ഒരു പവർ ഇവിടെ നേരിട്ട് കാണാനുള്ള ഒരു അവസരമാണ്. നിങ്ങൾ നല്ലൊരു കൈ കൊടുത്താലേ അദ്ദേഹം അമേസിംഗ് ഇവിടെ പെർഫോം ചെയ്യും. All right, once again, a very warm welcome, sir.
Okay, നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സമയമില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. നമ്മളുടെ ബ്രെയിന് ഏറ്റവും പ്രധാനമാണ് അല്ലേ? എല്ലാവരും ജീവിത കാലഘട്ടത്തിൽ പല കാര്യങ്ങളും മറന്നു പോകുന്നുണ്ട്, പഠിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ 13-14 വർഷമായിട്ട് റിസർച്ച് ചെയ്യുന്നത് ഹ്യൂമൻ ബ്രെയിനെ കുറിച്ചാണ്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഇവിടെ അവതരിപ്പിക്കാം. ഒരുപാട് സമയമില്ലാത്തത്. ഇപ്പൊ പറഞ്ഞല്ലേ, സമയം നോക്കാൻ വാച്ചിന്റെ ആവശ്യമില്ലെന്ന്. പ്രാചീന കാലഘട്ടത്തിൽ ഭാരതീയ സംസ്കാരത്തിൽ നിലനിന്നിരുന്ന ലോപനസ്ഥം എന്നൊരു ടാലന്റ് ഉപയോഗിച്ചിട്ട്, പ്രക്രിയ ഉപയോഗിച്ചിട്ട് നമുക്ക് സമയം പറയാൻ ശ്രമിക്കാം. ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് എന്റെ വാച്ചൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഡിജിറ്റൽ നോക്കണേ, ഡിജിറ്റൽ നോക്കണേ. ഇപ്പോഴത്തെ സമയം 11:08. കണ്ടോ? ശരി, രണ്ടാമതൊരു കാര്യം കാണാം. അതിന്റെ പേര് സ്ഥാന പരിശോധന. നമ്മൾ ഒരുപാട് ചാനലുകളൊക്കെ എന്റെ പ്രോഗ്രാംസ് ഉണ്ട്, യൂട്യൂബിലൊക്കെ നോക്കി എന്റെ ഇന്റർവ്യൂസ് ഒക്കെ കാണാം. അപ്പൊ നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും ഇത് എന്താണെന്നുള്ളത്. ശരി, നമുക്ക് നോക്കാം. വന്നിട്ടുണ്ടോ? ഇതൊരു റാൻഡം ജനറേറ്റർ നമ്പർ സിസ്റ്റം ആണ്. ഞാൻ ഈ റീസെന്റ് ആയിട്ട് ഒരു ഗിന്നസ് റെക്കോർഡ് നേടിയായിരുന്നു. ഒരു പാകിസ്ഥാൻകാരന്റെ പേരുള്ള റെക്കോർഡാണ് ഞാൻ ബ്രോക്ക് ചെയ്തത്. 4 സെക്കൻഡ് സമയം കൊണ്ട് സ്ക്രീനിൽ കാണുന്ന 48 നമ്പറുകൾ കാണാതെ പഠിച്ചത്, കാണാതെ പറഞ്ഞതിനാണ് എനിക്ക് ഗിന്നസ് കിട്ടിയത്. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 100 നമ്പറുകൾ, റാൻഡമായി വരുന്ന 100 നമ്പറുകൾ 4 സെക്കൻഡ് കൊണ്ട് കാണാതെ പഠിച്ച് പറയാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അതിന് മുമ്പ് തന്നെ കാണാം. സമയം കൊടുത്തിരുന്നത് 3 സെക്കൻഡ്, 4 ആക്കാം. ഇത് കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള അത്രയും ചെയ്യാം. നമ്പർ ഓഫ് ഡിജിറ്റ് 100, ടൈം 4, അത് വേണ്ട, അത് 600, 600. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാല് ഒരു നമ്പർ വരും. സ്റ്റാർട്ട് ചെയ്താൽ കഴിയും. ഇത്ര സമയം എടുക്കുള്ളൂ പഠിക്കാൻ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. അത് റിഫ്രഷ് ചെയ്യേ, റിഫ്രഷ് ചെയ്യേ.
അതായത് വ്യത്യസ്തമായ 100 നമ്പറുകളുണ്ടാവും. അദ്ദേഹം 4 സെക്കൻഡ് പഠിച്ചിട്ട് അത് നമ്മുടെ അടുത്ത് പറയും. അതാണ്.
റിഫ്രഷ് ചെയ്തേ, ഈ നമ്പറുകൾ റിപ്പീറ്റ് വരത്തില്ല. നിങ്ങൾ കണ്ടല്ലോ, ഇത് റാൻഡമാണ്. ഇപ്പൊ അടിക്കുന്ന നമ്പറുകൾ വീണ്ടും വരില്ല കേട്ടോ. 3 പൊയ്ക്കൊണ്ടിരിക്കുക കണ്ടോ. ഇത് നിങ്ങളൊന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയത് സെറ്റ് ചെയ്തൊന്നൊരു സംഭവമാണ്. കണ്ടോ, നമ്പറുകൾ വരില്ല. അടിച്ചുകൊണ്ടുള്ള ഒരിക്കലും നമ്മൾ ആ നമ്പറുകൾ വരില്ല. ഇങ്ങനെ ചെയ്ത് റിപ്പീറ്റ് വന്നുകൊണ്ടേയിരിക്കും. ശരി, ഇനി നമുക്ക് നോക്കാം. 8.
ഈ റീസെൻ്റായിട്ട് കിട്ടിയ ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നതേ 4 സെക്കൻഡ് പഠിച്ചിട്ട് 48 സംഖ്യകൾ ഇദ്ദേഹം റെഡിയായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ അടുത്ത് പറയാൻ പോകുന്നത് 100 സംഖ്യകളാണ്.
ഓൾറൈറ്റ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ വലിയൊരു പ്രതിഭ, ചിന്തിക്കാൻ പറ്റുന്നതിന് മുകളിലെ കുറെ കാര്യങ്ങൾ നടക്കാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ കുറച്ച് തിരക്കാണെന്ന് അറിയാം ഡിയർ ക്രിയേറ്റേഴ്സ്. അപ്പൊ എല്ലാവരും ഒന്ന് ഇരിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് വളരെ മനോഹരമായി ഒന്ന് പെർഫോം ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒന്ന് ഇരിക്കാൻ പറ്റുമോ? ഒന്ന് ഇരുന്ന് സഹായിച്ചു തരികയാണെങ്കിൽ will start the soon. കുറെ പേര് വാക്ക് വേയിലുണ്ട്, ചെറിയ തിരക്കിലൊക്കെ ആണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും നിങ്ങളൊന്ന് സെറ്റിൽ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഇവിടെയുള്ള ക്രിയേറ്റേഴ്സ് നിങ്ങളോടാണ്, വാക്ക് വേയിലുള്ള ആൾക്കാർ.
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ശരി, ഞാൻ പഠിക്കാൻ പോണേ. Start. 5 0 1 6 7 8 6 5 4 9 4 8 8 7 2 0 7 5 6 0 6 6 4.
0 5 0.
അദ്ദേഹം ആ 100 സംഖ്യകൾ പറയാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇനിയുമുണ്ട് വേറൊരത്ഭുതം. ഒരു 50 സംഖ്യകൾ ഇതേപോലെ തന്നെ റാൻഡമായിട്ട് വരുന്ന സംഖ്യകൾ അദ്ദേഹം ഒരു സെക്കൻഡ് പഠിച്ചിട്ട് പറയുന്നുണ്ട്. ഇത് ഞാൻ വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് കട്ട് ചെയ്യാൻ പോവാണ് ബാക്കിയുള്ളത്.
ഇതിപ്പോ 50 നമ്പർ 1 സെക്കൻഡ് ആണ്. Ready, start. 7 2 6 0 4 0 8 7 9 3 1 0 0 9 7 4 4 7 0 0 5 8 8 5 5. തീർച്ചയാണ് ഇന്റലിജന്റ് കോഷ്യന്റ് എഡ്യൂക്കേഷൻ ഡിസൈൻ എന്ന് പറഞ്ഞൊരു എഡ്യൂക്കേഷൻ ഞാൻ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. 800 കുട്ടികളെ റിസർച്ച് ചെയ്തതിനു ശേഷമാണത് ഫൈനലൈസ് ചെയ്തത്. എനിക്കൊരുപാട് പ്രത്യേകതയുണ്ട്. എനിക്ക് ഇവിടെ എല്ലാം ഒന്നിനുമല്ല, എനിക്ക് ഒരു മണിക്കൂറിൽ 275 പേജ് വരെ പഠിച്ചു തീർക്കാൻ പറ്റും. അട്ടയം 3 പുസ്തകം വരെ പഠിക്കും. അട്ടയം 3 ന്യൂസുകൾ കേൾക്കും. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ ഇപ്പം 2 ഡേറ്റ്, കലണ്ടറിൽ ഇഷ്ടമുള്ള 2 ഡേറ്റ് എന്നോട് ചോദിക്കാം. ആർക്കും 2 പേര് പറയാം. ഇർഷാദൊക്കെയാണ് ചോദിച്ചത്. നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു? ഇർഷാദൊക്കെ ഡേറ്റ് ഇഷ്ടമുള്ള ചോദിച്ചു. ഇർഷാദൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ആണെങ്കിൽ ചോദിച്ചോ. ഡേറ്റ് ഓഫ് ബർത്ത് പറയാൻ മടിയായിരിക്കും. ഇഷ്ടമുള്ള 2 ഡേറ്റ്, ആരെങ്കിലും ഇഷ്ടമുള്ള 2 ഡേറ്റ്, ആരെങ്കിലും ചോദിച്ചോ 2 ഡേറ്റ്. നമുക്ക് എന്റെ കയ്യിലെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, കലണ്ടർ ആയാലും ക്ലോക്ക്, ടെമ്പറേച്ചർ, ഇതൊന്നും എനിക്ക് മെഷീൻ്റെ ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ സമയം തുടങ്ങിയ നേരം എത്ര മണിയെന്ന് അറിയാം അല്ലേ? ഇപ്പൊ നേരത്തെ തൊട്ട് ഇത്ര സമയം, എത്ര സമയം പോയെന്ന് വരെ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ സമയം പറയാം,
അജി ഇദ്ദേഹത്തിന് വാച്ചോ കലണ്ടറോ അങ്ങനെയുള്ള ഒന്നും ആവശ്യമില്ല, ഒക്കെ മെമ്മറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ചിലപ്പോൾ തെറ്റുന്നുണ്ടാവും.
ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് 11:26. ഇതുപോലെ തന്നെ നിങ്ങൾ ഡേറ്റ് പറഞ്ഞ കലണ്ടറും പറയും. എത്ര വർഷത്തെ കലണ്ടറും നമുക്ക് ഓർത്ത് പറയാൻ കഴിയും. 8 മീറ്റർ അകലെയുള്ള ഒരു ന്യൂസ് പേപ്പർ വായിക്കാൻ കഴിയും. മഞ്ചാടിയിലെ വാങ്ങിക്കാൻ അത്ര എണ്ണം പറയും. ഇതിനൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ കുഞ്ഞുങ്ങൾക്ക് റിസർച്ചാണ് എന്റെ ബ്രെയിനെ ഇപ്പം പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിംഹാൻസ് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളെ അവിടെ തന്നെ 34ഓളം പേര് വന്നു അതിന്റെ സ്റ്റഡി മെറ്റീരിയലുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഫ്ലാഷ് സെക്കൻഡിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കുന്നതിന് മെത്തേഡ് ട്രെയിനിങ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പറ്റുകയും ചെയ്യും. പക്ഷെ ഒരു ചിട്ടയായിട്ടുള്ള ഒരു പരിശീലനം നിങ്ങൾ നേടണം. ആ ചിട്ടയായിട്ടുള്ള പരിശീലനം നേടിയാൽ നിങ്ങൾക്ക് തൊട്ടടുത്തൊന്നും വേണ്ട, എളുപ്പം നമുക്ക് കൗണ്ട് ചെയ്യാൻ എളുപ്പമല്ലേ? കുറെ കൂടെ പോകും, കുറെ കൂടെ മുമ്പോട്ട് പോകും, മുന്നോട്ടും ബാക്കിലോട്ടൊക്കെ പോകും. 2038, 2030, 2030, 2030-ല് ഏത് ഡേറ്റ് അറിയണ്ടേ? മാർച്ച് 20, എനിക്ക് മാർച്ച് 29 ചെക്ക് ചെയ്യാവോ? 2030 മാർച്ച് 29 പറയുന്നത് ശരിയാണോ പറയണ്ടേ? എനിക്ക് തോന്നുന്നത് ഒരു ശനിയാഴ്ച അല്ലേ? അല്ല, വെള്ളിയാഴ്ച അല്ലേ? ഒരു വെള്ളിയാഴ്ച ദിവസമല്ലേ? വെള്ളിയാഴ്ച ആണോ? കാരണം നമ്മൾ ചോദിക്കാം, കഴിഞ്ഞ ഡേറ്റ് വേണമെങ്കിൽ ചോദിക്കാം, പഴയതോ ഏതോ ചോദിച്ചു. 25/10/1994, 19 ഒക്ടോബറല്ലേ? എനിക്ക് തോന്നുന്നത് അതൊരു ചൊവ്വാഴ്ച അല്ലേ? അല്ലേ? ഓക്കെ, അപ്പം IQ സിസ്റ്റത്തിനകത്ത് ഞാനൊരു ഇത് ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു IQEDയുടെ IQ test develop ചെയ്യുന്നുണ്ട്. IQED.in എന്ന വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് സൗജന്യമായിട്ട് അത് കയറി ടെസ്റ്റ് ചെയ്യാം. അതിൽ 130-ന് മേളിൽ വരുന്ന IQ വരുന്ന കുട്ടികൾക്ക് ഞാൻ സൗജന്യമായിട്ട് എൻ്റെ കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അധികം ഒരു എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മൾ ഈ കൊഗ്നിറ്റീവ് എബിലിറ്റീസും സ്കില്ലുകളും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്റ്റഡി മെത്തേഡ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണം. നമ്മളിപ്പം എൻട്രൻസിന് പഠിക്കാൻ പോയാലോ അല്ലെങ്കിൽ മെഡിസിനോ എന്ത് കാര്യത്തിനായാലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്കില്ലാണ്. സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയെല്ലാം എളുപ്പമായിരിക്കും. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വേറെ ഒന്നും ചോദിക്കാനില്ലെങ്കിൽ നിർത്താം.
അജി സാറെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലേ നമ്മുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മതി. IQ Man of Kerala എന്ന് അടിച്ചാൽ തന്നെ വരുന്നത് അജി സാറുടെ ഈ ഫോട്ടോയും വീഡിയോസും ഒക്കെ വരും. എല്ലാം കാണാൻ കഴിയും. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ അത്ഭുത മനുഷ്യൻ്റെ പ്രകടനം? ഇഷ്ടമായോ? ഇതേപോലെയുള്ള മനോഹരമായ കുറച്ച് കാഴ്ചകൾ അടുത്ത വീഡിയോസായിട്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പം തൽക്കാലം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.